നഗരസഭാ കൗൺസിലിന്റെ കാലാവധി അവസാനിക്കാൻ ആഴ്ചകൾ മാത്രം ബാക്കിയിരിക്കെ പാലാ നഗരസഭയിൽ കൗൺസിലറെ അയോഗ്യയാക്കി. പാലാ നഗരസഭ 13-ാം വാർഡ് കൗൺസിലർ സന്ധ്യ ആറിനെയാണ് കൗൺസിലർ സ്ഥാനത്ത് നിന്നും അയോഗ്യയാക്കിയത്. സിപിഐ അംഗമായ സന്ധ്യ ആർ വ്യക്തിപരമായ ആവശ്യത്തിനായി വിദേശത്ത് പോകുന്നതിന് 2024 ഡിസംബർ 4 വരെ 3 മാസത്തേക്ക് അവധിക്കായി കൊടുത്ത അപേക്ഷ കൗൺസിൽ അനുവദിച്ചിരുന്നു. തിരിച്ചു വരുന്നതിന് താമസം നേരിടുന്നതിനാൽ 2025 ഫെബ്രുവരി 2 വരെ നീട്ടി നൽകണമെന്ന അപേക്ഷയും അനുവദിച്ചിരുന്നു. ഫെബ്രുവരി 12-ന് നടന്ന വൈസ് ചെയർമാൻ തെരഞ്ഞെടുപ്പിലും 14-ന് നടന്ന അവിശ്വാസ പ്രമേയ ചർച്ചയിലും 17-ന് നടന്ന അടിയന്തര കൗൺസിലും ആർ സന്ധ്യ പങ്കെടുത്തിരുന്നു. അതിനുശേഷവും തുടർച്ചയായി 3 മാസക്കാലം നടന്ന കൗൺസിൽ യോഗത്തിലും സ്റ്റാൻഡിംഗ് കമ്മിറ്റി യോഗങ്ങളിലും പങ്കെടുക്കാതിരുന്നതിനെ തുടർന്ന് മുനിസിപ്പാലിറ്റി ആക്ട് പ്രകാരം കൗൺസിലർ സ്ഥാനത്ത് തുടരാൻ കഴിയില്ലെന്ന വിവരം മെയ് 19-ന് നഗരസഭ അറിയിച്ചിരുന്നു. ഭർത്താവിന്റെ ആകസ്മിക വിയോഗവും പ്രത്യേക സാഹചര്യവും പരിഗണിച്ച് തുടരാൻ അനുവദിക്കണമെന്ന് സമർപ്പിച്ച അപേക്ഷ പരിഗണിച്ച് 2025 മെയ് 30-ന് കൂടിയ കൗൺസിൽ പ്രകാരം വാർഡ് കൗൺസിലർ സ്ഥാനം പുനഃസ്ഥാപിച്ചു. എന്നാൽ മെയ് 30-ന് ശേഷവും തുടർച്ചയായി 3 മാസക്കാലം കൗൺസിൽ യോഗങ്ങളിലും സ്റ്റാൻഡിംഗ് കമ്മിറ്റി യോഗങ്ങളിലും പങ്കെടുക്കാതിരുന്നതിനെ തുടർന്ന് കേരള മുനിസിപ്പാലിറ്റി ആക്ട് പ്രകാരം സന്ധ്യയെ അയോഗ്യയാക്കുകയായിരുന്നു.